ചേട്ടൻ ഇന്ന് മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നേ, നമ്മുടെ അടുക്കളയിലേക്കുള്ള സാധനങ്ങൾ വാങ്ങാൻ. എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. കുഞ്ഞിനുള്ള സാധനങ്ങളാണ് ഇതൊക്കെ.
二十万，二十万，二十万，二十万。
പൊടിച്ച ഗരം മസാല അങ്ങ് തീർന്നു പോയേ. ഇപ്പം നമ്മുടെ അടുത്തൊരു വീട്ടിലുണ്ടാക്കുന്നതാണ്, അത് നല്ലതാണ്. ഇത് മൂന്നെണ്ണം വാങ്ങിച്ചെന്ന് പറഞ്ഞു ചേട്ടൻ. സോപ്പ് ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, സൂര്യ. പത്ത് രൂപയേ ഉള്ളൂ ഒന്നിന് കേട്ടോ. സാമ്പാർ പരിപ്പാണേ വാങ്ങിച്ചേക്കുന്നേ. അയ്യോ, സ്വർണത്തിൻ്റെ വിലയാണ് ഇതിന്. ഒരു കിലോ വെളിച്ചെണ്ണ, എന്താ റവ, ഉപ്പാണേ, ഇത് ഉപ്പ്, ഈ അരി. ഇവിടെ വെള്ളരിയാണ്. ഇതിന് പറയുന്നത് കുറുകയെന്നാ, കുറുകയെന്നാണ് ഇവിടെ ഈ അരിക്ക് പറയുന്നത്. കുറുക അരിയാണ് പറയുന്നത്.
കുറുകയല്ലേ കുറുവ.
കുറുവ, ആ കുറുവ, കുറുകയല്ല കുറുവ.
കുറുക.
ഇത് വെളുത്തുള്ളി അച്ചാറ് വെറുതെ ചേട്ടൻ ഒന്ന് വാങ്ങിച്ചോണ്ട് തന്നതാ, ചെറിയൊരു പാക്കറ്റ്. ചേന ഒരു കഷ്ണം, തൈര്, തക്കാളി, പഴുത്ത തക്കാളിക്ക, ബീട്രൂട്ട്, ക്യാരറ്റ്. ഇവിടെ ഇതിന് അമരപ്പയർ എന്നാണ് പറയുന്നത്. അമരപ്പയർ നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ്. ഇതും അത് തന്നെ, വേറൊരു മോഡൽ. കുഞ്ഞിൻ്റെ പാമ്പേഴ്സ്, സോപ്പ് പൊടിയാണ്. ഓ ചിക്കൻ. ഇത് കുളിക്കാൻ, അരച്ച് കുളിക്കാനുള്ള സാധനം. അടുത്ത വീട്ടിലെ നമ്മൾ അവർക്കുണ്ട് കറിവേപ്പില. അപ്പോൾ അവരോട് രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില തരാൻ പറഞ്ഞപ്പോൾ അവർ ഇത്രയും ഒടിച്ചുകൊണ്ട് തന്നു. പിന്നെ ഇങ്ങനെയുള്ളൊരു മാങ്ങ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഉരുണ്ടിരിക്കുകയാണേ. ഞാൻ ഇച്ചിരി ശകലം ഒന്ന് മുറിച്ച് നോക്കി, നല്ല മധുരമുണ്ട് ഈ മാങ്ങയ്ക്ക്. നല്ല ഉരുണ്ടിരിക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കാണാം ഉരുണ്ടിരിക്കുന്ന മാങ്ങ. പക്ഷെ നല്ല മധുരമുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീട്ടു സാധനങ്ങൾ. കണ്ടാൽ കുറച്ചേ ഉള്ളൂ, പക്ഷെ നല്ല വിലയായ ഇത്രയും സാധനം വാങ്ങിയപ്പോഴെന്ത് നല്ല വിലയുള്ള സാധനങ്ങളാണ് ഇതെല്ലാം.
ഉണക്കച്ചെമ്മീനുണ്ട്, പച്ചമുളക്, പച്ചമുളക്.